അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തും ഗവൺമെന്റ് ആയുർവേദ എച്ച് ഡബ്ല്യു സി മാറഞ്ചേരിയും ചേർന്ന് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തും ഗവൺമെന്റ് ആയുർവേദ എച്ച് ഡബ്ല്യു സി മാറഞ്ചേരിയും ചേർന്ന് സംഘടിപ്പിച്ച വിവിധ പരിപാടികൾ പഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. യോഗത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുഹറ ഉസ്മാൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൾ അസീസ് അധ്യക്ഷനായ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
യോഗ എന്നത് ആരോഗ്യവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. നമുക്ക് ആരോഗ്യം എന്ന് പറഞ്ഞാൽ ഒരു രോഗമില്ലാത്ത അവസ്ഥ എന്ന് പറയാൻ സാധിക്കില്ലല്ലോ. ആരോഗ്യം എന്നത് ശരീരത്തിന്റെ മാത്രമല്ല, മനസ്സിന്റെയും സാമൂഹികമായൊരു സുസ്ഥിതിയാണല്ലോ ആരോഗ്യം. അങ്ങനെ ഇരിക്കുമ്പോൾ യോഗ ഒരു കാരണത്തിന് വേണ്ടിയല്ല ചെയ്യുന്നത് എന്നാണല്ലോ പറയപ്പെടുന്നത്. കാരണം നമുക്ക് യോഗ ഇൻസ്ട്രക്ടറെ പോലെ പറയാനൊന്നും നമുക്കറിയില്ലെങ്കിൽ കൂടി മനസ്സിന്റെയും ശരീരത്തിന്റെയും ഒക്കെ ഒരു സുഖപ്രദമായ ഒരു സ്ഥിതിക്ക് വേണ്ടിയാണ് യോഗ ചെയ്യുന്നതെന്നറിയാം. അതിൽ തന്നെ ഇപ്പോൾ സൂര്യ നമസ്കാരം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നു എന്നറിയാം. യോഗയിൽ ഏറ്റവും പ്രധാനമാണെന്നും ബ്രീത്തിങ് എക്സസൈസ് പോലെ അതുപോലെ പല അസുഖങ്ങൾക്ക് അല്ലെങ്കിൽ പല കാര്യങ്ങൾക്ക് വണ്ണം കൂട്ടാനും കുറയ്ക്കാനും അതുപോലെ മാനസിക പ്രശ്നങ്ങൾക്കും നമ്മുടെ ഈ ഒരു ജീവിതശൈലി കൊണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട് നമുക്ക്. കാരണം നമ്മുടെ തെറ്റായ ഒരു ജീവിതശൈലി കൊണ്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ശരീരത്തിനും മനസ്സിനും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു മോചനത്തിന് യോഗ ഒരു പരിധി വരെ പ്രയോജനപ്രദമാണെന്നാണ് പറയപ്പെടുന്നത്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീന മുഹമ്മദ് അലി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ വലിയ വീട്ടിൽ, മെഹർ അലി കടവിൽ, A D Backer, Rajula Gafoor, Nishad Abubakar, assistant secretary Saju Prakash എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനറൽ യോഗ പരിശീലനം ഡോക്ടർ തഫ്സീന സാദിഖ്, യോഗ ഇൻസ്ട്രക്ഷൻ മാറഞ്ചേരി ആയുർവേദ ഡിസ്പെൻസറി നിർവഹിച്ചു. ചടങ്ങിൽ കുട്ടികളുടെ വിവിധ തരത്തിലുള്ള യോഗ ഡാൻസും ആശാ വർക്കർമാരുടെ യോഗ പ്രദർശനവും യോഗ ഡാൻസും സംഘടിപ്പിച്ചു. അംഗൻവാടി ടീച്ചർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, എച്ച് എം സി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അജിത് കുമാർ യോഗയെക്കുറിച്ചുള്ള വിഷയാവതരണം നടത്തി. Page T V news, Maranchery.